ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ട് വരുന്നില്ല, നല്ല അടിപൊളി ഉമ്മാടെ എന്ത് കറി ഉമ്മ? മീൻ. എന്ത് മീൻ? അതാ ചോദിച്ചു, എന്ത് മീൻ? മീൻ കറിയാണ്. തമ്മാൻ കറി ഇങ്ങനെ മസാല ഇട്ടിട്ടല്ലേ, നല്ല മസാല ഒക്കെ ഇട്ട് അരച്ച് ഒപ്പ പറഞ്ഞാണ് കേട്ടോ ഉമ്മ. അത് ഇന്ന് തമ്മാനല്ലേ കിട്ടിയത്, അപ്പം നല്ല മസാല ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി എന്നാണ്. ഉമ്മ നല്ല മസാല ഒക്കെ ഇട്ട് സൂപ്പറായിട്ട് വെക്കുകയാണ്. അപ്പം അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ, അപ്പം അതിൻ്റെ ഡീറ്റെയിലൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പം എന്നാൽ നമുക്കിത് നമ്മൾ ആദ്യം ഇവിടെ മാഗി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് മുട്ട ചെക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു സൈഡിൽ മാഗി ഉണ്ടാക്കുന്നുണ്ട്, ഒരു സൈഡിൽ ഉമ്മയുടെ മീൻ കറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ബാക്കി വിശേഷങ്ങളെല്ലാം കണ്ടിട്ട് വരാം, എങ്ങനെയാണ് നമ്മുടെ ഈ കറി ഉണ്ടാക്കണമെന്നും ബാക്കി ഫുൾ ഡീറ്റെയിൽസിൽ നിന്നും. ഉമ്മയുടെ റെസിപ്പിയാണ്, എൻ്റെതല്ല. ഞാൻ പിന്നെ എങ്ങനെയൊന്നും ഉള്ളത് ഉണ്ടാക്കില്ല, ഞാനൊക്കെ വെറും സ്പെഷ്യൽ മാത്രമേ ഉണ്ടാക്കുള്ളൂ, വെറുതെ പറഞ്ഞാണ് കേട്ടോ. ഇത് ഉമ്മയുടെ സൂപ്പർ കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ള ഫുൾ ഡീറ്റെയിൽ കണ്ടിട്ട് വരാം. അപ്പം എല്ലാവരും വാച്ച് ചെയ്യാൻ മറക്കേണ്ടതാണ് കേട്ടോ. എൻ്റെ ഉമ്മ സുന്ദരല്ലേ? അപ്പം ഉമ്മയുടെ നല്ല സൂപ്പർ കറി കണ്ടിട്ട് വരാം. അപ്പം എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, തമ്മാനൊക്കെ കിട്ടിക്കാനെല്ലാം അങ്ങനെ.
അങ്ങനെ ഇത് നമ്മളിത് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇത് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുഞ്ഞു കുഞ്ഞാന്നായിട്ട് കുഞ്ഞ് പീസായിട്ട് അരിഞ്ഞ് നമ്മുടെ സബോള ഉണ്ട് കേട്ടോ. സബോള ഇട്ടിട്ടുണ്ട്. ചിലവർ കുഞ്ഞുള്ളി നല്ല ചുവന്നുള്ളിയാണ് കേട്ടോ. ചിലവർ ചുവന്നുള്ളി ഇട്ട് കൊടുക്കും. ഞങ്ങളിപ്പോൾ ഇതേ സബോള ഇട്ടിട്ടുള്ളത്. ഞങ്ങൾ മിക്ക കറിയിലും ഇവിടെ വീട്ടിൽ തറവാട്ടിൽ സബോളയാണ് കേട്ടോ ആഡ് ചെയ്യാറ്. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ മാക്സിമം ഞാൻ ചുവന്നുള്ളിയാണ് കേട്ടോ ആഡ് ചെയ്യാൻ നോക്കാറ്. അപ്പോൾ ഇപ്പോൾ നമ്മളിതിലിട്ടുള്ള ചുവന്നുള്ളി അല്ല സോറി സബോളയാണ് കേട്ടോ. അതും പിന്നെ നമുക്ക് രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ ചെറിയൊരു ഇഞ്ചി കഷ്ണം കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
വെളുത്തുള്ളി, അതുപോലെ
അതിൽ കൂടെ തന്നെയാണ് ഇട്ടിട്ടുള്ളത്, അല്ലാതെ ഒരുമിച്ചാണ് കേട്ടോ മിക്സ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളിത് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളത്. അതിൽ സുർക്കയും അതുപോലെ നമുക്ക് ആജ്മിയുടെ അത് ഞങ്ങളിവിടെ ബോട്ടിൽ മേടിക്കണതാണ് കേട്ടോ. അതാണ് കേട്ടോ നമ്മളിപ്പോൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് വേറൊരു നമ്മുടെ വീട്ടിൽ ചതക്കുന്ന ടേസ്റ്റ് അല്ല കേട്ടോ, ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് നമ്മളത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം മസാല എടുക്കണം അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ നമ്മൾ അതിലോട്ട് ഇതേ കുറച്ച് വേപ്പിൻ്റെ ഇല, നല്ല സ്മെല്ലിനൊക്കെ വരാൻ വേണ്ടി നമുക്ക് വേപ്പിൻ്റെ ഇല തന്നെ വേണമല്ലോ. അപ്പോൾ ഇത് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്ന് ഒരു സ്മെല്ലൊക്കെ വന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ ഉമ്മ തക്കാളി ഇടാൻ മറന്നു പോയത്. അങ്ങനെ നമ്മൾ അതേ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉമ്മ പറഞ്ഞ അയ്യോ തക്കാളി ഇട്ടില്ല, തക്കാളി ഇട്ടിട്ടാണ് മസാല ഇടാന്ന് പറഞ്ഞിട്ട് ഏതായാലും പിന്നെ തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി ഇട്ടിട്ട് നമുക്ക് അതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ഉടഞ്ഞു വരണം കേട്ടോ. അപ്പം നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് മൂടി വെക്കണം കേട്ടോ. നമുക്കിത് ഈ ഇപ്പം നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും മസാല നമ്മൾ ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിൽ മസാല ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് നമുക്കിതൊക്കെ സ്മെല്ലൊക്കെ വന്ന് ആയി വരണം. നമുക്കിത് ഈ ഒരു രീതിയിലായിട്ട് നമുക്ക് വന്ന് നമ്മുടെ ഈ മസാലയൊക്കെ ഏകദേശം മീൻകറിയുടെ മസാല റെഡിയായി വന്നിട്ടുണ്ട്. ചിലവർ തേങ്ങ അരച്ചിട്ടൊക്കെയാണ് ഇങ്ങനത്തെ വലിയ തമ്മാനും ആവോലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മിക്ക വീട്ടിലും എന്താ പറയുക, തേങ്ങ അരച്ചിട്ടാണ് വെക്കാറ്. ഇവിടെ ഈ ഒരു വെറൈറ്റി ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ, മസാല അരച്ചിട്ടുണ്ടാക്കും. തേങ്ങ അരക്കാനായിട്ട് ഉപ്പാക്ക് ഇഷ്ടം ഇവിടെ ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കാറുണ്ട്, തേങ്ങ അരച്ചിട്ടും വെക്കാറുണ്ട്. അപ്പോൾ നമ്മളിതിലോട്ട് മുളകും പൊടി ആവശ്യത്തിനുള്ളത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ വരാ. ഇങ്ങനെ നല്ല സ്മെല്ലൊക്കെ വന്ന് നമ്മൾ മസാല ഒക്കെ ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കഴുകി വെച്ച് നമ്മളെ മീനുണ്ടല്ലോ, നമ്മൾ മീൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പിന്നെ വാൽ കഷ്ണം അതുപോലെ തലപ്പീസ് അങ്ങനത്തെ ഇതൊക്കെയാണ് നമ്മൾ കറിയിലിടാം കേട്ടോ. ഇവിടെ കറി ഇട്ട മീനൊന്നും വലിയ ആർക്കും വേണമെന്നൊന്നും വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇവിടെ പൊരിച്ചതിനാണ് മെയിൻ ആയിട്ട് ഇവിടെ ആൾക്കാർക്ക് ആവശ്യം. മീൻ പൊരിച്ചതാണ് കേട്ടോ തറവാട്ടിൽ. ഇവിടെ കറി വെച്ച മീൻ ഇവിടെ ആകെ അങ്ങനെ കഴിക്കുന്നില്ല. ഞാനൊന്നും അങ്ങനെ കറി വെച്ച മീനൊന്നും കഴിക്കില്ല കേട്ടോ. ഇവിടെ അങ്ങനെ ആരും കറി വെച്ച മീൻ കഴിക്കൽ കുറവാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ മത്തിയായാലും അയിലായാലും എന്തിലും കറി വെച്ച് കഴിഞ്ഞാൽ, മീൻ കറി വെച്ച് കഴിഞ്ഞാൽ അതിൽ മീൻ ഇവിടെ ബാക്കിയാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പൊരിച്ചത് ബാക്കിയാവാറില്ല കേട്ടോ. പൊരിച്ചതൊക്കെ അപ്പം തന്നെ കഴിയും. പക്ഷേ കറി വെച്ചതൊക്കെ അങ്ങനെ കഴിയാറുണ്ട് കേട്ടോ, അല്ല കഴിയാറില്ല കേട്ടോ അങ്ങനെ. അപ്പോൾ നമുക്കിത് ഈ മസാല ഒക്കെ മിക്സ് ചെയ്ത് നമുക്കിത് ഈ ഒരു രീതിയിലായിട്ട് കണ്ടില്ല, നല്ല ഭംഗിയില്ല കാണാൻ, ഭംഗി പോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ട്. അതുപോലെ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. എന്തായാലും മസ്റ്റ് ട്രൈ ആണ് ഇത്. ഇങ്ങനെയൊക്കെ ഒരു വലിയ മീനൊക്കെ കിട്ടിക്കാൻ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് നല്ല പഴുത്ത പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇതിൽ നിങ്ങൾ വേറെ മീനും കാണും, ചെമ്മീനും കൂടി നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീനും ഇവിടെ തമ്മാനുണ്ട് കേട്ടോ. ചെമ്മീനും കൂടി എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് മീൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ തമ്മാൻ ആൻഡ് ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിക്സഡ് ആണ് കേട്ടോ. തമ്മാനും ചെമ്മീനും കൂടിയിട്ടാണ് നമ്മൾ കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ല വറ്റി നല്ല തിളച്ച് നല്ല സൂപ്പറായിട്ടുണ്ട് നമ്മളെ കറി. എന്നിട്ട് ടേസ്റ്റ് ആയിട്ടുള്ള അടിപൊളി കറി തന്നെയാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതെന്തായാലും അടിപൊളി തന്നെ ആയിരിക്കും. ട്രൈ ചെയ്തവർക്ക് എന്തായാലും ഇഷ്ടാവാതിരിക്കില്ല. അത്രക്കും നല്ലൊരു അടിപൊളി fishcurry തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ബൈ.